രണ്ടിരകളാണ്, ഒന്ന് ഷിംജിതയും ഒന്ന് ദീപക്കും. ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ ഈ ഷിംജിതയ്ക്കെതിരെ വളരെയധികം ആക്രോശവുമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പ്രത്യക്ഷപ്പെട്ടത് മുഴുവൻ മുസ്ലിം സ്ത്രീകളായി. ദീപക് അങ്ങനെ ലൈംഗികമായിട്ട് ഇവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അതി പിന്നെ ശല്യപ്പെടുത്തുകയോ ചെയ്യുന്നതായിട്ട് ആ വീഡിയോയിൽ തോന്നുന്നില്ല, കാണുന്നില്ല.
കാണുന്നില്ല. അതെ,
പോലീസ് അതിശക്തമായ സുരക്ഷ കൊടുത്തില്ലെങ്കിൽ അവരെ ജനങ്ങൾ ഉപദ്രവിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരെ അവരെ കൊന്നു കൊല വിളിക്കണമെന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം നീതിബോധം കൊണ്ടല്ല, ഒരുതരം പ്രതികാര ബുദ്ധി കൊണ്ടാണ്.
ദീപക് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും പെൺകുട്ടി ഷിംജിതയെ ഇരയാക്കി കാണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമായിരുന്നു.
ദീപക് മരിക്കണമായിരുന്നു എന്ന് ഇപ്പൊ ഷിംജിതയും വിചാരിക്കുന്നുണ്ടാവില്ല. ആ സ്ത്രീ വീഡിയോ എടുത്ത രീതിയുണ്ട്. ഇവിടെ ആ സ്ത്രീ അവരുടെ മാറിടം അയാളുടെ അടുത്തേക്ക് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഒരു പ്രത്യേക ചിരിയോടുകൂടിയാണ് എടുക്കുന്നത്.
നമ്മുടെ ശരീരം പോലും ഈ റീച്ചിന് വേണ്ടി വിൽക്കുന്ന ഒരു നിലയിലേക്ക് പോകുന്നു.
നിലയിലേക്ക് വന്നു. കറക്റ്റ്, ഞാനത് പറ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ, പ്രയോഗിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദീപക് എന്ന് പറഞ്ഞ യുവാവിന് അത് താങ്ങാനുള്ള ശേഷിയില്ലാണ്ടായി. ആ പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണ് ഷിംജിത ചെയ്തിട്ടുള്ളതെന്ന്.
പി പി ദിവ്യ ഇപ്പോഴും സുഖമായി പുറത്ത് നടക്കുന്നില്ലേ? അതുപോലെ ഷിംജിതയും പുറത്തു വരാൻ സാധ്യതയില്ലേ? കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തി എന്നാരോപിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി പങ്കുവച്ച വീഡിയോ വലിയ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് പിന്നാലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി, അതായത് ഒന്നും അറിയാത്ത ആ വ്യക്തി ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇത്തരത്തിൽ പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്ന ഒരാളല്ല. അതിനപ്പുറം ഈ പെൺകുട്ടിയെ കുറിച്ച് പറയുന്നത് വളരെയധികം മോശമായ അഭിപ്രായമാണ് പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവരുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ പെൺകുട്ടി ഒളിവിൽ പോയിരിക്കുകയായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് മുൻപ് പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന, ഇപ്പോൾ ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്ക് പൊതുസമൂഹത്തിൽ അനുഭവപ്പെടുന്ന മോശം അനുഭവങ്ങളെല്ലാം തന്നെയും വീഡിയോ എടുത്ത് ചിത്രീകരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അറിയിക്കുന്നതിനേക്കാൾ ഏറ്റവും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് അതേ സമയത്ത് തന്നെ പ്രതികരിക്കുക എന്നുള്ളതല്ലേ. ഇപ്പോൾ ഈ പറയുന്ന വീഡിയോ എടുത്തിട്ടത് കൊണ്ട് ഒരു നിരപരാധിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നല്ലാതെ മറ്റെന്ത് എന്ത് ഗുണമാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിന് ലഭിച്ചിട്ടുള്ളത്?
ഇത് ഈ സംഭവം ഉണ്ടായ ഈ ആത്മഹത്യ, ഈ ദീപകിൻ്റെ ആത്മഹത്യക്ക് ശേഷം ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ വിഷയമാണ്.
അതെ
ഒരുപാട് കാര്യങ്ങളതിനകത്ത് നമുക്ക് പഠിക്കാനുണ്ട്. ഈ കേരളത്തിലെ ഈ സ്ത്രീകൾക്കൊരു പരിധിക്കപ്പുറം ജാതി മത ചിന്തകളില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞൊരു സംഗതിയും കൂടെയാണ് ഈ സംഭവം. ഉദാഹരണത്തിന് ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ ഈ ഷിംജിതയ്ക്കെതിരെ വളരെയധികം ആക്രോശവുമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പ്രത്യക്ഷപ്പെട്ടത് മുഴുവൻ മുസ്ലിം സ്ത്രീകളായിരുന്നു.
അതെ,
അത് അവിടെ സ്ത്രീയാണ് വന്നത്, മതവും വന്നില്ല, എല്ലാം മാറി മാറി അവിടെ മനുഷ്യത്വം പുറത്തേക്ക് വരിക ചെയ്തു.
മതമല്ല. അതെ,
അതൊരു നല്ലൊരു ആസ്പെക്റ്റാണ്. പിന്നെ ഈ ഒരർത്ഥത്തിൽ ഷിംജ് നമ്മൾ ഇതിൻ്റെ ഒരുവിധം ഒട്ടുമിക്ക എല്ലാ വശങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കറക്കത്തിനിടയ്ക്ക് ഈ പറഞ്ഞതുപോലെ ഷിംജിത ചെയ്തത് ക്രൂരതയാണ്, ഇയാൾ നല്ല മനുഷ്യനാണ്, ഇതൊക്കെ വരും. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് നമ്മളൊരിക്കലും മോശം പറയുന്നത് ശരിയല്ല. മാത്രമല്ല, ഷിംജിത ഇട്ട ആ വീഡിയോ തന്നെ അത് ഷിംജിതയ്ക്ക് തന്നെ ആ പോസ്റ്റിൽ വല്ലാണ്ട് പരിശ്രമിക്കേണ്ടി വന്നു. എന്താണ് ഞാൻ ഇന്നത് കൊണ്ടാണ് ഇത് ഇട്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാര്യം അത് പ്രത്യക്ഷമായിട്ട് ആ ദീപക് അങ്ങനെ ലൈംഗികമായിട്ട് ഇവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അതി പിന്നെ ശല്യപ്പെടുത്തുകയോ ചെയ്യുന്നതായിട്ട് ആ വീഡിയോയിൽ തോന്നുന്നില്ല, കാണുന്നില്ല.
കാണുന്നില്ല. അതെ
അതുകൊണ്ട് പ്രത്യേക ഒരു മനഃശാസ്ത്രത്തിനെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിസൂക്ഷ്മമായ ഒരു സംഗതിയാണ് ഞാൻ ഈ പറയുന്നതെന്നുള്ള വരുത്തി തീർക്കാനുള്ള ശ്രമം ആ പോസ്റ്റിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് തന്നെ ഉറപ്പില്ലാത്തതിൻ്റെ പേരിലാണ്. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഇത് ഒരുപാട് തലങ്ങളിൽ കാര്യം ഒട്ടുമി ഈ ഇപ്പോൾ ഈ ഷിംജിതയെ പിടിച്ച് അറസ്റ്റ് ചെയ്യണം, പിടിച്ച് ഇപ്പം ഷിംജിതയെ കൊണ്ട് തെളിവെടുക്കാനായിട്ട് പുറത്തേക്ക് വന്നിരിക്കട്ടെ, പോലീസ് അതിശക്തമായ സുരക്ഷ കൊടുത്തില്ലെങ്കിൽ അവരെ ജനങ്ങൾ ഉപദ്രവിക്കും
അതെ തീർച്ചയായിട്ടും. കാരണം ഇവർക്കെതിരെ വലിയ രീതിയിൽ പൊതുജനങ്ങളുടെ ഒരു വികാരം തള്ളിച്ചയുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടായിരിക്കുകയാണ്. അത് ജനങ്ങളുടെ നീതിബോധം കൊണ്ടാണോ?
നീതിബോധം എന്നതിനേക്കാൾ ഉപരി മനുഷ്യത്വമാണ് ആ ഒരു വ്യക്തിയോടുള്ള.
മനുഷ്യത്വം അല്ലത്, മനുഷ്യത്വം അല്ലത്, മനുഷ്യൻ്റെ കാടത്വമാണ്, പ്രതികാര ബുദ്ധിയാണ്,
അതെ,
അല്ലേ? ഒരു നിരപരാധിയായ ഒരു പയ്യനെ കൊന്നപ്പോൾ ഉണ്ടാവുന്ന ഒരു ആ സം ഒരു നിമിഷ നേരത്തേക്ക് മനുഷ്യനുണ്ടാവും, സാധാരണ മനുഷ്യർക്കുണ്ടാവാം. പക്ഷേ എങ്കിലും ഇനി എവരെയും കൊണ്ട് പ്രതി ഇത് തെളിവെടുക്കാൻ വരുന്ന സമയത്ത് ജനമെല്ലാം ബഹളം ഉണ്ടാക്കി കൂകി ചിലപ്പോൾ ചീമൊട്ടയൊക്കെ എറിഞ്ഞാകെ നാശമാകും. അത് കാണുമ്പം തോന്നും ഇത് മനുഷ്യത്വം കൊണ്ട് ഭാഗമാണ്, അതല്ലെങ്കിൽ ഒരു വളരെ ഇത് ശരി ചെയ്യുന്നത് ശരിയാണെന്നൊക്കെ തോന്നും. മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ക്യാരക്ടറിനെ ഓർപ്പിച്ചു വെച്ചത്. പക്ഷേ ശരിക്കും അത് നീതിബോധമല്ല, നീതിബോധം പ്രതികാര ബുദ്ധിയാണ്. അപ്പോൾ പ്രതികാരത്തെ നമ്മൾ ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് നീതിബോധം കൊണ്ടല്ല അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്, ആണോ?
ഇല്ല.
ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരെ അവരെ കൊന്നു കൊല വിളിക്കണമെന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം നീതിബോധം കൊണ്ടല്ല, ഒരുതരം പ്രതികാര ബുദ്ധി കൊണ്ടാണ്.
അല്ല, ഇപ്പോൾ ഈ പറയുന്ന ദീപക് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും പെൺകുട്ടി ഷിംജിതയെ ഇരയാക്കി കാണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമായിരുന്നു.
അല്ല, അവിടെയാണ് അവിടെ വേറൊരു വിഷയം കാണണം. ഇപ്പൊ ദീപക് എന്ന് പറയുന്ന ആ യുവാവ് പെട്ടെന്നൊരു പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ മാനസികമായ ഒരു ദൗർബല്യത്തിലേക്ക് കൂപ്പുകുത്തിപ്പോയി, ഒരു വിഷാദത്തിലേക്ക് വീണു പാവം. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു മാനസികമായ ആരോഗ്യനിലയാണ് കാണിക്കുന്നത്, അല്ലേ? അപ്പം ഇങ്ങനെയുള്ള മനുഷ്യരുടെ സമൂഹത്തിലുണ്ടാവും. അവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരാളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു സംഗതി നമ്മൾ പൊതുവായിട്ട് ചെയ്യുമ്പം ശ്രദ്ധ വേണം എന്നുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ദീപകിൻ്റെ മരണം സൂചിപ്പിക്കുന്നത്. ഇപ്പം രണ്ടായാലും ഈ ദീപക് മരിക്കണമായിരുന്നു എന്ന് ഇപ്പം ഷിംജിതയും വിചാരിക്കുന്നുണ്ടാവില്ല, അല്ലേ?
അതെ,
അപ്പം അവർ പോലും ഇത്തരം ഒരു ഇതിൻ്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. മറിച്ച് അവരുടെ മുമ്പിൽ ആർത്തിയാണ് ആ സ്ത്രീയെ നയിച്ചത്.
ഇപ്പം കേരളത്തിലുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ആർത്തിയാണ്. കടുത്ത ഒടുങ്ങാത്ത ആർത്തിയാണ്. അത് ചെറുപ്പക്കാരിലും ആയിക്കോട്ടെ കുട്ടികളിലായിക്കോട്ടെ. ഇപ്പം ഉദാഹരണത്തിന് കുട്ടികളിലേക്ക് തന്നെ നമ്മളത് സന്നിവേശിപ്പിക്കുക. ഇപ്പോൾ എൽ കെ ജി ചെല്ലുമ്പോൾ തന്നെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അമ്മ കുട്ടി തിരിച്ചു വരുമ്പോൾ വല്ല ടെസ്റ്റ് ഒന്നുമില്ല, അക്ഷരങ്ങൾ എഴുതുന്ന ടെസ്റ്റ് ഉണ്ടെങ്കിലും നോക്കിയിട്ട് ആർക്കാ ഫസ്റ്റ് എന്ന് ചോദിക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ.
അതെ,
അപ്പം ഇത് ഫസ്റ്റ് കിട്ടുക എന്നുള്ള ഒരു ആർത്തി ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ആർത്തി നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇവിടെ ഈ ഷിംജിതയിലും ആർത്തിയാണ്. എന്താണ് ആർത്തി ഷിംജിതയുടെ?
റീച്ച്.
റീച്ച്. ഇൻസ്റ്റാഗ്രാമിലിട്ട് കഴിഞ്ഞാൽ ടു മില്യൺ ത്രീ മില്യൺ ഇങ്ങനെ സ്വപ്നം കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ആർത്തിയിൽ മറ്റൊരുത്തൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണ സ്ത്രീകളാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കുക.
അതെ
പക്ഷേ അത് അവിടെ ഒരു സ്ത്രീ പോലും ഈ രീതിയിൽ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ മറ്റൊരാളുടെ ലൈഫിനെ അതെങ്ങനെ ബാധിക്കും. മാത്രമല്ല ആ സ്ത്രീ വീഡിയോ എടുത്ത രീതി കണ്ടില്ലേ? ഇപ്പോൾ അഭിനയിക്കുകയാണെങ്കിൽ പോലും രണ്ടുപേരും കൂടെ അഭിനയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടു കൂട്ടരും അഭിനയിക്കുകയാണ് അല്ലേ?
അതെ
ഇവിടെ ആ സ്ത്രീ അവരുടെ മാറിടം അയാളുടെ അടുത്തേക്ക് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഒരു പ്രത്യേക ചിരിയോടുകൂടിയാണ് എടുക്കുന്ന സാധനം. അപ്പോൾ അവരുടെ ആ ആർത്തി മൂലം അവർ അവരുടെ ഒരു ബഹുമാ അവരെ അവരെക്കുറിച്ചിട്ടുള്ള ബഹുമാനം പോലും ഇല്ലാണ്ടായി പോയി.
അതെ, അവരുടെ ശരീരം പോലും ഈ റീച്ചിന് വേണ്ടി വിൽക്കുന്ന ഒരു നിലയിലേക്ക് പോകുന്നു.
നിലയിലേക്ക് വന്നു. കറക്റ്റ്. ഞാനത് പറ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ, പ്രയോഗിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
അവരുടെ ശരീരം ഉപയോഗിച്ച് റീച്ച് ഉണ്ടാക്കി അതിനകത്തുനിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക്
സാമ്പത്തിക ലാഭത്തെക്കാൾ ഉപരി ജനങ്ങൾ എന്നെ അറിയണം, ഈ ഒരു വീഡിയോയിലൂടെ പൊതുമുഖ മുഖം അറിയണം എന്നുള്ളത് ഇപ്പൊ അറിഞ്ഞല്ലോ.
അറിയണം. അതെ അതെ. അപ്പോൾ ആ ഒരു താല്പര്യം വന്ന് അതിൻ്റെ പിന്നിൽ ക്യാഷ് കിട്ടണമെങ്കിൽ അത് വേണം, മനസ്സിലായില്ലേ?
അതെ
അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ആ കുട്ടി മാറി എന്നുള്ള ഇതിനനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ
ഉദാഹരണത്തിന് ഈ ഇവിടെ ഇവിടെ കേരളത്തിൽ ഇപ്പം ചാനലുകളിലൊക്കെ വന്ന് മുഖ്യധാരാ ചാനലുകളിലൊക്കെ വന്നിരുന്ന സ്ത്രീ വിമോചനത്തെക്കുറിച്ചും അതേപോലെ ചില മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരൊക്കെ ഉണ്ട് സ്ത്രീപക്ഷം എന്നൊക്കെ പറയുക. ഈ സ്ത്രീപക്ഷം എന്നൊക്കെ പറയുന്നത് സ്ത്രീകളെ ഇതിൽ കൂടുതൽ ഉപദ്രവിക്കുന്നതിന്, സ്ത്രീകൾക്ക് ഉപദ്രവമായി മാറുന്നതിന് പറ്റിയ പ്രയോഗം വേറെയില്ല. കാര്യം പക്ഷം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ യാഥാർത്ഥ്യത്തെ വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, എന്ത് ചെയ്താലും സ്ത്രീക്കൊപ്പം നിൽക്കും, സ്ത്രീ തെറ്റുകാരിയാണെങ്കിലും.
അതെ, അങ്ങനെയല്ല വേണ്ടത്. നീതിപൂർവമായിട്ട് നിൽക്കണം. ഒരു നീതിബോധമാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജീവിക്കേണ്ട മനുഷ്യൻ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ നീതിപൂർവമായിട്ട് കാണാനുള്ള കാഴ്ച ഉണ്ടാകണം, അവിടെ പക്ഷം പിടിക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
അതെ
അങ്ങനെ പക്ഷം പിടിക്കാതെ വരുമ്പോഴത്തേക്കാണ് ഈ സ്ത്രീപക്ഷം ഈ സ്ത്രീപക്ഷമാകും മാറി മാറുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാലും സമൂഹം സ്ത്രീയോടൊപ്പം നിൽക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ചില സ്ത്രീകളായിട്ടുള്ള വിമോചന പ്രവർത്തകരും ആണുങ്ങളായിട്ടുള്ള വിമോചന പ്രവർത്തകരൊക്കെ അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചു വെച്ചു. അതിൻ്റെ ഒന്നാം നമ്പർ ഇരയാണ് ഷിംജിത. എന്ത് വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാലും സമൂഹം കൂടെ ഉണ്ട്, മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടെ ഉണ്ട്, ഇത് സമൂഹം ആ രീതിയിൽ എൻജോയ് ചെയ്തോളും, ഏ അവനെ ഇട്ട് പൊങ്കാല ചെയ്തോളും എന്നുള്ളൊരു ചിന്തയിലേക്ക് ആ കുട്ടി വന്നു.
അതെ
അവിടെയാണ് ഇത് സംഭവിച്ചത്. അത് ദീപക് എന്ന് പറയുന്ന യുവാവിന് അത് താങ്ങാനുള്ള ശേഷിയില്ലാണ്ടായിപ്പോയി. അത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവണമെന്ന് ആർക്കും ശാഠ്യം പിടിക്കാൻ പറ്റില്ല. അതും ഒരു മാനസികാവസ്ഥയാണ്. കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം എടുത്ത് നോക്കൂ, ഇരട്ടിയോളം വരും. സ്ത്രീകളെ സ്ത്രീകളുടെ ഇരട്ടിയാണ് ആത്മഹത്യ ചെയ്യുന്ന ആണുങ്ങൾ.
പുരുഷന്മാർ.
അപ്പോൾ സ്ത്രീകളുടെ മാനസിക ആരോഗ്യത്തെക്കാൾ തകർന്ന നിലയിലാണ് ആണുങ്ങളുടെ ആരോഗ്യാവസ്ഥ. അതുമാത്രമല്ല, പൊതുവേ ഈ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും ഈ പുരോഗമനം എന്ന് പറയുന്ന ആൾക്കാരും ഈ സ്ത്രീ വിമോചന പ്രവർത്തകരും എല്ലാവരും കൂടെ ഈ സ്ത്രീപക്ഷവും ജെൻഡർ ഇക്വാളിറ്റിയും ഒക്കെ പറഞ്ഞു പറഞ്ഞ് ഈ സ്ത്രീയെയും പുരുഷനെയും രണ്ട് യുദ്ധം ചെയ്യുന്ന മുന്നണി മുന്നണികളാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബസ്സിലൊക്കെ നേരത്തെ ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ബസ്സിലൊക്കെ സ്ത്രീകൾ എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു സീറ്റുണ്ടല്ലോ, ആ സീറ്റിൽ സ്ത്രീകൾ ആരും ഇല്ലെങ്കിലും ഇരിക്കാൻ പേടി ആൾക്കാർക്ക്, മനസ്സിലായില്ലേ?
അതെ. ഉം.
അപ്പൊ തൊട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ സ്പർശിച്ചു കഴിഞ്ഞാലോ ഒക്കെ അറിയാതെ സ്പർശിച്ചു പോയാൽ പോലും ഒരു സ്ത്രീ പറയുകയാണ് എന്നെ അയാൾ തട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജയിലിനകത്തേക്ക് പോകുന്ന അവസ്ഥയെത്തി, അല്ലേ?
അതെ
അവിടെയൊക്കെയാണ് ഈ രാഹുൽ ഈശ്വറിൻ്റെയൊക്കെ പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറയുന്ന കക്ഷികളില്ലേ, അതും ഒരു വൃത്തിയായിട്ടൊരു ഏർപ്പാടാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അവരൊക്കെ പറയുന്നതിന് സ്വീകാര്യത കിട്ടുന്നത് അവിടെയാണ്, മനസ്സിലായില്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഇവിടുത്തെ ഉത്തരവാദിത്വമില്ലാത്ത മാധ്യമപ്രവർത്തനം നടത്തിയ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരും പത്രങ്ങളുടെയൊക്കെ ഒരു പങ്ക് ഇതിനകത്തുണ്ട്. അതിൻ്റെ രണ്ടിരകളാണ്, ഒന്ന് ഷിംജിതയും ഒന്ന് ദീപക്കും. ദീപക്കും ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് അയാൾ ആലോചിക്കുകയാണ്, അയാൾക്ക് ഇനി ആരെ അഭിമുഖീകരിക്കാൻ പറ്റും, സാമൂഹികമായി താൻ ഒന്നുമല്ലാണ്ടായി മാറിക്കഴിഞ്ഞു, എങ്ങനെ ജീവിക്കും, ആൾക്കാരുടെ മുഖത്തെങ്ങനെ നോക്കും. ആ ഒരു ചിന്ത വന്നപ്പോഴത്തേക്ക് അയാൾക്ക് ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലെത്തി കാണും. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും നേരിടുക, വേണമെങ്കിൽ വേറെ രീതി ചിന്തിക്കാമായിരുന്നു. നമുക്കൊരു വിഷാദം വരുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്ക് ചിന്തകൾ പ്രവർത്തിക്കത്തില്ല, അല്ലേ?
അതെ
നമുക്ക് നല്ല ഊർജ്ജം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സർഗാത്മകമായിട്ട് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. മറിച്ച് ഈ ദീപക്കിനെ ആലോചിക്കാമായിരുന്നു, ഇങ്ങനൊരു സംഭവം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ അയാൾ ഇതുപോലൊരു ക്യാമറ ഓൺ ചെയ്തിട്ട് നിങ്ങളിത് കണ്ടു നോക്കൂ, ഞാനിത് ഈ വീഡിയോ കാണുമ്പോഴാണ് ഇങ്ങനൊരു സംഗതി ഞാൻ അറിയുന്നത്, സമൂഹം, കേരള സമൂഹം എന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഇത് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അയാളൊരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ അയാൾക്ക് ഇതിനേക്കാൾ കൂടുതൽ റീച്ച് കിട്ടിയായിരുന്നു, ഇല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വിഷയം വരുമ്പോൾ അതിനെങ്ങനെ നേരിടണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് കേരള സമൂഹത്തിന് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഇവിടെ പൊതു ഒരു പൊതു അന്തരീക്ഷം ഇവിടുത്തെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ സാറ് പറയുന്നത് പോലെ ഒരേ സമയം ഷിംജിതയും അതുപോലെ തന്നെ ദീപകും ഇവിടെ ഇരയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇനിയിപ്പോൾ അടുത്തൊരു സംശയം എന്ന് പറയുന്നത് ഷിംജിതയെ അറസ്റ്റിലായിരിക്കുകയാണ്, ഇനി എന്തായിരിക്കാം ഇനി അടുത്ത നിയമ നടപടി? ഷിംജിതയ്ക്ക് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ടോ?
ഇതിനകത്ത് നിലവിൽ നമ്മളത് ഈ ഷിംജിത തന്നെ ഇട്ട പോസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഏതെങ്കിലും രീതിയിൽ കോടതിക്ക് വല്ല അനുകമ്പകളെയോ അനുകമ്പയോ മറ്റോ ഒക്കെ തോന്നുകയാണെങ്കിലും ആണെങ്കിൽ മാത്രമേ സാധാരണഗതിയിൽ ഷിംജിതയ്ക്ക് ഇതിനകത്തുനിന്ന് ഒരു ഇളവ് കിട്ടാൻ സാധ്യതയുള്ളൂ. അതല്ല എങ്കിൽ പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണ് ഷിംജിത ചെയ്തിട്ടുള്ളതെന്ന് പ്രഥമ ദൃഷ്ടിയ സാധാരണ മനുഷ്യന് പോലും ബോധ്യമാണ്. മാത്രമല്ല ഷിംജിതയ്ക്ക് പോലും ആ കാര്യത്തിൽ ബോധ്യതയുണ്ട്.
അതെ
കാരണം അതുകൊണ്ടാണ് അവരുടെ പോസ്റ്റിൽ ഞാൻ ഈ ഈ ഈ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത് ഒരു സാധാരണ രീതിയിലല്ല, മറിച്ച് ശരിക്കും ലൈംഗിക അതിക്രമം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കുമെന്ന് പറയേണ്ട കാര്യമുള്ളൂ, അല്ലേ?
അതെ, ഇത്രയും കഥ പറയേണ്ട ആവശ്യമില്ല.
കഥ പറയുകയോ മനഃശാസ്ത്രമോ അല്ലെ റിപ്പീറ്റഡ് എന്താണ് അൺകറക്റ്റഡ് ബിഹേവിയർ റിപ്പീറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, അല്ലേ? അപ്പോൾ അത് ഷിംജിതയ്ക്ക് പോലും അത് ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ അത് എഡിറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത് പറയുന്നുണ്ട്, സ്ലോ മോഷനിലാണ് കൊടുത്തിരിക്കുന്നത് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ വീഡിയോ ഒക്കെ ഇനി പോലീസ് കണ്ടെത്തുമായിരിക്കും.
അതെ
അങ്ങനെ കണ്ടെത്തി വരുമ്പോഴത്തേക്ക് ആ വീഡിയോ തന്നെയാണ് ഷിംജിതയ്ക്ക് ഷിംജിതയ്ക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നതും. ഒരു പക്ഷേ ഷിംജിത കുറ്റവിമുക്തയാണെങ്കിലും ആ വീഡിയോ ആണ് നിശ്ചയിക്കേണ്ടത്.
അതെ, ഒരു രക്ഷകനും ശിക്ഷകനും ഒരുപോലെ തന്നെ വീഡിയോ ആയിരിക്കും എന്നുള്ളതാണ്.
ആ വീഡിയോ വീഡിയോ സംശയമില്ല കാര്യം.
അതിനിപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്, അടുത്ത ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്.
മാത്രമല്ല ഇതിനകത്ത് വേറൊരു വലിയ അപകടമുണ്ട്. കാര്യം സ്ത്രീകളിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് നമ്മുടെ കേരളത്തിൽ വളരെ വിശേഷിച്ചും വർഷങ്ങളായിട്ടുള്ള സംഗതികളാണ്. പെൺകുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും ബസ്സിൽ കയറിയാലും പൊതുസ്ഥലങ്ങളിലും ഒക്കെ ഇങ്ങനെയുള്ള മാന്തും പിടുത്തവും ശല്യമൊക്കെ ഉണ്ട്, ഇല്ലേ?
അതെ,
അപ്പോൾ ഈ മിക്ക പെണ്ണുങ്ങളും ചില സമയങ്ങളിൽ അവരുടെ അവരുടെ ഈ സാരിയുടെ തുമ്പത്തോ അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ സൈഡിലോ ഒക്കെ ഒരു പിന്ന് കുത്തി, ഒരു സേഫ്റ്റി പിന്ന് കുത്തിയിട്ടിരിക്കുന്നത് അവർ അറിയാതെ കുത്തി പോ ഇട്ടിട്ട് പോ വരുന്നതല്ലത്.
സേഫ്റ്റി പിന്ന് കുത്തിവെക്കുന്നത്. അതെ,
ചില സമയങ്ങളിൽ അവർക്ക് ഈ സേഫ്റ്റി പിൻ ഊരേണ്ട ആവശ്യം വരും എന്നുള്ളത് കൊണ്ടാണ് പലരും കുത്തിയിട്ടിട്ട് പോകുന്നത്.
പക്ഷെ ഇന്നിപ്പോൾ സേഫ്റ്റി പിന്നും പെപ്പർ സ്പ്രേയും പുരുഷ പെപ്പർ സ്പ്രേയും പുരുഷന്മാർ ഉപയോഗിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതേ പറഞ്ഞു. അപ്പോൾ അത് അതല്ല, ഈ തൊണ്ടലും പിടലും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെനുവിനായിട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ ഒരു സ്ത്രീയോ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലേസ് വെച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ശബ്ദം ഉയർത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, ഒരു സാമൂഹിക അന്തരീക്ഷത്തിലേക്ക് ഈ ഷിംജിതയുടെ ഈ പോസ്റ്റ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു.
അതെ,
ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടിക്കൊരു ആരെങ്കിലും ഏതെങ്കിലും ബസ്സിലോ അതല്ലെങ്കിൽ പബ്ലിക് പ്ലേസിലോ തിരക്കുള്ള സ്ഥലത്തോ വെച്ച് ഇതുപോലെ അപകടം ആരെങ്കിലും അധിക്ഷേപിക്കുകയോ അതിക്രമിച്ച് പിടിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൾ ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും അറിഞ്ഞില്ല, നിങ്ങൾ നീ എന്നെയും കൊലയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കൂട്ടം ആ പെൺകുട്ടിയെ ചിലപ്പോൾ മർദ്ദിച്ചുടായില്ല.
ചെയ്യുന്ന രീതിയിലേക്ക്. അതെ,
അപ്പോൾ ഇത്തരം ഒരു സ്ത്രീകളുടെ സുരക്ഷയെ പോലും സാമൂഹികമായി ഉറപ്പ് ഉറപ്പ് ഉണ്ടാവേണ്ട ഒരു ഉറപ്പിനെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ സംഭവമുണ്ട്.
ഇപ്പോൾ പൊതുജനങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായി വരുന്നൊരു സംശയം, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് പലരും ചോദിച്ചൊരു ചോദ്യമാണ്, ഈ പറയുന്നത് പോലെ ഷിംജിത ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണ തന്നെയാണ്. ഈ ദീപകിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഷിംജിതയുടെ ഈ ഒരു പോസ്റ്റാണ്. അതുപോലെ തന്നെ നവീൻ ബാബുവിന്റെ കാര്യം ആരും മറന്നിട്ടില്ല. പലരും അത് ഇതുമായി കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് പി പി ദിവ്യയാണ്. എന്നിട്ട് പി പി ദിവ്യ ഇപ്പോഴും സുഖമായി പുറത്ത് നടക്കുന്നില്ലേ, അതുപോലെ ഷിംജിതയും പുറത്തു വരാൻ സാധ്യതയില്ലേ എന്നാണ് പലരും പലരും എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ പി പി ദിവ്യയെ പോലെ രക്ഷപ്പെട്ടു വരാനുള്ള സാധ്യത ഷിംജിതയ്ക്കുണ്ടോ?
അതിന് പി പി ദിവ്യയ്ക്ക് കുറേ കൂടെ സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഷിംജിതയ്ക്ക് ഞാൻ പറയില്ലേ, രക്ഷകനും ശിക്ഷകനും ഈ വീഡിയോ ആണ്.
ആ വീഡിയോ ആണ് നിശ്ചയിക്കാൻ പോവുക ഷിംജിതയുടെ കാര്യം.
അതെ.
പക്ഷേ പി പി ദിവ്യയുടേതിൽ ഈ പറഞ്ഞതുപോലെ പി പി ദിവ്യ ക്ഷണിക്കാതെ വന്ന മീറ്റിങ്ങിൽ ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒരു അന്വേഷണത്തിൽ തെളിയേണ്ട കുറേ സാധനങ്ങളുണ്ട്. പ്രഥമ ദൃഷ്ട്യാ നമുക്ക് തോന്നുന്ന സംഗതി പി പി ദിവ്യ ക്ഷണിക്കാതെ വന്നിട്ട് ഇദ്ദേഹത്തിനെ ആക്ഷേപിച്ചിട്ട് ഇദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഒരു സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്ന സമയത്ത് അയാൾക്ക് താങ്ങാൻ പറ്റില്ല, ഒരുപക്ഷെ അയാൾ അങ്ങനെ ചെയ്തതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു അവസ്ഥ ഈ കേസിലില്ല. ഇതിനകത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട എവിഡൻസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ബസ്സിനകത്തു നിന്നുള്ള ബസ്സിൻ്റെ വീഡിയോയും കൊടുത്തു എന്ന് പറയുന്നത് പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. അതിനേക്കാളുപരി ഷിംജിതയുടെ ഈ വീഡിയോ തന്നെയാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ അയാളുടെ ഫേഷ്യൽ എക്സ്പ്രഷനും അയാളുടെ രണ്ട് കൈ കൊണ്ടും അയാൾ ബാഗ് പിടിച്ചിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ സംശയിക്കും. കാരണം എന്ന് വെച്ചാൽ സി പി എം സർക്കാരാണ് ഭരണത്തിലിരിക്കുന്നത്.
അതെ
ആ ഭരണത്തിലിരിക്കുന്ന സർക്കാരിൻ്റെ പൂർണ്ണമായ പിന്തുണ അന്വേഷണത്തിലും അറസ്റ്റിലും തുടർ അന്വേഷണത്തിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്, അല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് ജനങ്ങളങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൽ നീതി കിട്ടിയില്ല എന്ന് ജനങ്ങൾ കേരളത്തിലെ ആൾക്കാർ വിശ്വസിച്ച് കഴിഞ്ഞാൽ കുറ്റം പറയാനും പറ്റില്ല.
തെറ്റു പറയാൻ സാധിക്കില്ല. അതെ, തീർച്ചയായിട്ടും.